രൂപക്ക് റെക്കോർഡ് തകർച്ച വന്നിട്ടുണ്ട് കേട്ടോ. എൺപത്തെട്ട് കടന്നിട്ടുണ്ട്. അത് ഇത് ലോക റെക്കോർഡാണ്. അപ്പോൾ തകർച്ചയിലെ റെക്കോർഡ് എന്നും കൂടിയും പറയണം. ഓക്കെ, തകർച്ച എന്ന് പറഞ്ഞപ്പോൾ ഓർത്ത് മുഹമ്മദ് സിറാജ് ഇന്ന് മുഹമ്മദ് സിറാജ് ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിനെ മുപ്പത്തഞ്ച് റൺസ് എടുക്കുന്നതിനിടെ വിജയിച്ച അതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ തകർച്ചയാണ്. അത് എന്ത് സംഭവിക്കും എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. ഗോൾഡ് വലിയ രീതിയിൽ ഉയർന്നു പോയിട്ടുണ്ടായിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി എൺപത്താറ് യു എസ് ഡോളറൊക്കെ മറികടന്ന് പോയി. പക്ഷേ അവിടെ നിലനിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നിലേക്ക് വീണ്ടും താഴേക്ക് വന്നിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ വർധനവ് ഉള്ളെങ്കിൽ കൂടിയും സ്വർണ്ണവിലക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് രൂപയുടെ തകർച്ച കാരണം പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് സംതിങ് പെർസെൻറ്റേജിൻ്റെ അപ്രോക്സിമേറ്റ്ലി that much difference അല്ലെങ്കിൽ ഹൈക്ക് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസായ ഒരു എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപതിനോട് കൂടി നാളെ ഒരു അറുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. എങ്കിൽ കൂടിയും എങ്കിൽ കൂടി അത് പറയാൻ വയ്യ, ഈ താരിഫിൻ്റെ ഇതിലെങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതാണ്. ട്രംപ് ട്രംപാണ് കാര്യങ്ങൾ മാർക്കറ്റിനെ ചലിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ട്രംപ് എന്ത് പറയുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കേരളത്തിൽ ഗോൾഡ് വാങ്ങാൻ കിട്ടിയേക്കും എന്നുള്ളത് തന്നെയാണ് നിഗമനം.